ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണതും 499-ന്റെ ചുരിദാർ മെറ്റീരിയൽ ആണ്. ഒരുപാട് എൻക്വയറി ഉള്ള ചുരിദാർ മെറ്റീരിയൽ, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അപ്പൊ വേറെ കുറച്ച് ഡിസൈൻസ് വന്നിട്ടുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് വരും. യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വന്നേക്കണേ. റൗണ്ട് ആയിട്ടാ വന്നേക്കണേ കേട്ടോ. നല്ല രസം കാണാനായിട്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച ഈ സെയിം ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരുന്നത്. ഇതൊരു ടിഷ്യൂ ഓർഗൻസ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. 499 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ലൈനിങ് ഇല്ലാട്ടോ, ബോട്ടം മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നത്. 499 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. മെറ്റീരിയലും സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇതിലെ യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡും ആട്ടോ വന്നേക്കണേ. അടിപൊളി ഒരു കളറാണ്. പിങ്കും കുറച്ച് പീച്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അതിനകത്ത് നല്ല ഗ്രീൻ ഷെയ്ഡുള്ള വർക്കൊക്കെ വന്നേക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. ചെറിയൊരു ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാട്ടോ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേ. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വന്നത്. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. ബാക്കി നല്ല രസമുള്ള ഒരു ഗ്രീൻ ഒക്കെ വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയെ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. നല്ല രസമുള്ളൊരു ബേബി യെല്ലോ ഷെയ്ഡും വരും. അതിന്റെ നെക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. ആ കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ വന്നേക്കണത്. അതിനകത്തൂടെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ കേട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. പിന്നെ ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു യെല്ലോയും പീച്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാ. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ. 499 ആണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്.
Bottom same colour shantoon material. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. 499 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.